ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് തേർഡ് പാർട്ടി റീഡിംഗ് ആണ്. അപ്പോൾ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അവർ തമ്മിൽ തേർഡ് പാർട്ടിക്ക് നിങ്ങളോടും നിങ്ങളുടെ വ്യക്തി, സോറി, നിങ്ങളുടെ വ്യക്തിയോടും നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുമുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്. ഇതവരുടെ കറണ്ട് സിറ്റുവേഷനാണ്. ഇനി തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. Ace of Pentacle, Queen of Swords, Queen of Pentacle, Five of Pentacle and Strength. ഇത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ്. ഇനി നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. Eight of Swords, Knight of Cups, King of Swords, King of Pentacle, Two of Swords ആണ്. ബോട്ടം വന്നിട്ടുള്ളത് മൂൺ കാർഡാണ്. അപ്പോൾ അത് പിന്നെ പറയാം. അപ്പോൾ ആദ്യം തന്നെ വന്നത് ഒരു ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കറണ്ട് സിറ്റുവേഷനിൽ അവർ ശരിക്കും ഒരാക്ഷനും എടുക്കാതെ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ശരിക്കും ഒരു കറണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ തമ്മിൽ അറ്റാച്ച്മെൻറ്റ് ഭയങ്കര കുറവാണെന്നാണ് കാണുന്നത്. കാരണം രണ്ടുപേരും രണ്ട് വഴിക്കാണ് എന്നാണ് കാണുന്നത്. അവർക്ക് സോറി, ആ ഇതിൽ ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒരു ആക്ഷനും എടുക്കാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. പ്രസൻറ്റ് കണ്ടീഷനിൽ അവർ രണ്ടുപേരും ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആക്ഷനൊന്നും എടുക്കാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അവർ എങ്ങോട്ടോ ഒരു ട്രാവൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ അവർ ഒരു ക്രോസ് റോഡിൽ നിൽക്കുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ്. രണ്ടുപേർക്കും തീരുമാനമെടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ചിലർ ഇതിലൊരു ട്രാവൽ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഇത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് താമസിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇവരിൽ ഒരാൾ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഏതോ ഒരു രാജ്യത്തേക്ക്. അപ്പം അതിൻ്റെ കോൺഫ്ലിക്റ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഒരു എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വരുന്നുണ്ട്. അപ്പോൾ അവർ എന്തോ ഒരു കാര്യം വിട്ട് കളയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ അവർ ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതിൽ കുറച്ച് കോൺഫ്ലിക്റ്റുകളുണ്ട്, അവർ തമ്മിൽ കുറച്ച് ബാധ്യതകളുണ്ട് എന്ന് കാണുന്നുണ്ട്. കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ആ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിട്ട് തന്നെ എന്നാലും അവർ വേറൊരു സ്ഥലത്തേക്ക്, വേറൊരു ഏറ്റവും പ്രതീക്ഷയുള്ള വേറൊരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് പറയുന്നത്. പിന്നെ അടുത്തൊരു ഫൂൾ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഇവർ ആഗ്രഹിക്കുന്നു. വേറെ എന്തോ ഒരു കാര്യത്തിലൊരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു കാര്യം വിട്ട് കളയാനും അവരാഗ്രഹിക്കുന്നുണ്ട്. പുതിയ എന്തോ ഒരു കാര്യം തുടങ്ങാനും അവരാഗ്രഹിക്കുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ ഇതിലിപ്പം അതും ഒരു ട്രാവൽ കാർഡാണ്. ത്രീ ഓഫ് വാൻസും ട്രാവൽ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ രണ്ടിലൊരാൾ ചിലപ്പോൾ ഒരു ട്രാവൽ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇത് വിട്ടിട്ട് പോകാൻ ഉള്ള ഒരു ഇതിലായിരിക്കാം അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഇത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. സിക്സ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർക്ക് പാസ്റ്റിൽ ഒരു അല്ലെങ്കിൽ പ്രസൻറ്റ് കണ്ടീഷനിൽ വളരെ പ്രശ്നങ്ങളുണ്ട്. അവിടെ നിന്നും ശാന്തമായ ഒരിടത്തേക്ക് പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സിക്സ് ഓഫ് സോഴ്സ് അതാണ് പറയുന്നത്. അവർ വേറൊരു ഡയറക്ഷനിലേക്ക്, വേറൊരു സ്ഥലത്തേക്ക് അവർ പോകുന്നു എന്ന്, പോകാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതാണ് അവരുടെ കറണ്ട് സിറ്റുവേഷൻ. അപ്പോൾ ഇതിൽ പാസ്റ്റിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായി എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ അവർ കുറേ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായി. അപ്പോൾ ആ ഒരു കോൺഫ്ലിക്റ്റ് തുടർന്ന് പോകാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് അവർ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതാണ് ഈ ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം. അവരുടെ ലൈഫിൽ ഒരു അഴിച്ചുപണി വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവരുടെ കറണ്ട് സിറ്റുവേഷൻ. ഇനി തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഒരു കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. ഏസ് ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ ഇപ്പോഴും അവർ ഈ ഒരു വ്യക്തിയെ വിട്ട് കളഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് മൂൺ കാർഡാണ്. അപ്പോൾ ഇതിൽ രണ്ടു പേർക്കും മാനസികമായി ഭയങ്കര അസ്വസ്ഥതകളുണ്ട്. ഇവർ രണ്ടുപേരും ശരിക്കും എല്ലാ കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി ഈ വ്യക്തിയോടും തുറന്നൊന്നും സംസാരിക്കുന്നില്ല, ഈ വ്യക്തി തേർഡ് പാർട്ടിയോടും അവരുടെ പ്ലാനിങ്സ് ഒന്നും പറയുന്നില്ല എന്നാണ് ഈ മൂൺ കാർഡ് പറയുന്നത്. കാരണം രണ്ടുപേർക്കും അവർ വിചാരിച്ചതുപോലെ ഒരു സക്സസ് ആകാൻ ഈ റിലേഷൻഷിപ്പിൽ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര കോൺഫ്ലിക്റ്റുകളുണ്ട്. അതുകൊണ്ട് ഒരു മനസ്സമാധാനക്കേടും ഒക്കെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള എന്തോ ഒരു കാര്യങ്ങൾ ഉണ്ട് എന്നാണ് ഈ മൂൺ കാർഡ് പറയുന്നത്. അപ്പോൾ ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഏസ് ഓഫ് പെൻറ്റക്കിൾ ഒരു പുതിയ തുടക്കമാണ്. അതിൽ ഒരു ഫോർ ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ ഇപ്പോഴും ഈ തേർഡ് പാർട്ടി ഈ വ്യക്തിയെ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. തേർഡ് പാർട്ടിക്ക് വ്യക്തിയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ്. അപ്പോൾ ഇത് ഒരു പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മണി മോട്ടീവായ ആരോ ഒരാളാണ് ഈ തേർഡ് പാർട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കും ചിലപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ടായിരിക്കാം. പക്ഷേ തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജിയാണ് നമ്മൾ എടുത്തത്. അതുകൊണ്ട് ഇതിൽ ഏസ് ഓഫ് പെൻറ്റക്കിളും ഫോർ ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഇവർക്കൊരു ശരിക്കൊരു മണി സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം ഉള്ളത് കൊണ്ട് ശരിക്കും ഇവർക്ക് വിട്ടുകളയാൻ പറ്റാത്ത എന്തോ ഒരു അവസ്ഥയിലാണ് ആയിരിക്കാം. ചിലപ്പോൾ ഒന്നുകിൽ തേർഡ് പാർട്ടിയുടെ പൈസ നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് തേർഡ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഈ ആളിൽ നിന്നും ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും പിന്നെ തേർഡ് പാർട്ടിക്ക് ഒരു പൈസ വേണ്ടതുണ്ടായിരിക്കാം, കിട്ടുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മാനസികമായ ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ പോലും ഈ വ്യക്തിയെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. വിട്ടുകളയാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ ഇവർക്ക് ശരിക്കും മറ്റുള്ളവരെ അടക്കി ഭരിക്കാനുള്ളൊരു കഴിവുള്ള ആൾക്കാരാണ് തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് എന്നാണ് കാണുന്നത്. അവർക്ക് അതിനുള്ള തന്ത്രം അറിയാം. അവർക്ക് ഇതിൽ ഇമോഷൻസ് ഒന്നും തന്നെ ഇല്ല. ഇമോഷൻസ് ഇല്ലെങ്കിലും ഇപ്പോൾ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ളത് ഇത് പെൻഡക്കിൾസും സോഴ്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ ഇമോഷണലി ഇവർ അറ്റാച്ച്ഡ് അല്ല, തേർഡ് പാർട്ടി വ്യക്തിയോട് അറ്റാച്ച്ഡ് അല്ല. പക്ഷേ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ സാധിക്കാനുള്ളത് കൊണ്ട് ഈ വ്യക്തിയെ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി മൂലം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സാധിക്കാനുണ്ടായിരിക്കാം. അതുകൊണ്ട് ശരിക്കും അവർ വളരെ കണ്ണിങ് ആണെന്നാണ് കാണുന്നത്. ഈ ക്യൂൻ ഓഫ് സോഴ്സിന്റെ എനർജി എങ്ങനെയാണ് ശരിക്കും അവർ പറയുന്നത് സാധിച്ചെടുക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ് ഈ ക്യൂൻ ഓഫ് സോഴ്സ്. അപ്പോൾ അവർക്ക് നല്ല പ്ലാനിങ് ഉണ്ട്, ആക്ഷൻ എടുക്കാൻ പറ്റും, അത്രയും കരുത്തും തന്റെ ഇടമൊക്കെ ഉള്ള ആൾക്കാരാണ് എന്നാണ് കാണുന്നത്. പിന്നെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മണി മോട്ടീവാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു പൈസയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ആൾക്കാരാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. നമുക്കതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്യൂൻ ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് പെൻഡക്കിൾസും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ സിക്സ് ഓഫ് പെൻഡക്കിളാണ്. അപ്പോൾ ഇതിൽ ഫുള്ളി തേർഡ് പാർട്ടിക്കുള്ള എനർജി പൈസയാണ്. കണ്ടല്ലോ, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ് ഇതിൽ. അപ്പോൾ പൈസ കിട്ടണം, പൈസ കിട്ടണം എന്നുള്ളൊരു ചിന്ത മാത്രമേ തേർഡ് പാർട്ടിക്കുള്ളൂ. അതിലപ്പുറം വേറെ ഒരു ഇമോഷൻസും, നമ്മൾ ഇത്രയും കാർഡ്സ് എടുത്തിട്ടും ഒരു ഇമോഷൻസും തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ആ പൈസയ്ക്ക് പിന്നെ ഫൈവ് ഓഫ് പെൻഡക്കിളാണ്. അപ്പം അവർക്കൊരു നഷ്ടബോധവും ഉണ്ട്. ചിലപ്പോൾ ഇവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ അങ്ങോട്ട് സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതിന്റെ ഒരു നഷ്ടബോധം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു ഫൈവ് ഓഫ് പെൻഡക്കിൾ അവിടെ വന്നതെന്ന് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇവർ കുറേയധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിന്റെ ഒരു വെയിറ്റിങ്ങിലാണ് ഇവരെന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ സാധിച്ചെടുക്കാം എന്ന് ഇവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ഇത് എല്ലാവരുടെയും എനർജി അല്ല കേട്ടോ, ഇത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യവുമായി ഇത് മാച്ചാകുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് എടുക്കാവൂ. അപ്പോൾ ഇതിൽ സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ എന്തോ വളരെ നല്ല കാര്യങ്ങൾ ഈ ആളിൽ നിന്നും ഈ നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്, പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അവരതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിലും പൈസയുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ വളരെ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ സ്ട്രെങ്തും വന്നിട്ടുണ്ട്. അപ്പോൾ ക്യൂൻ ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് പെൻഡക്കിളും സ്ട്രെങ്തുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ല അവരുദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് ഒരു പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് അവർ ചിന്തിക്കുന്നതെന്നാണ് കാണുന്നത്. പിന്നെ സ്ട്രെങ്ത്, ഈ ഒരു റിലേഷൻഷിപ്പിന് സ്ട്രെങ്ത് വേണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല ഒട്ടും തന്നെ, അങ്ങനെയാണ് കാണുന്നത്. കാരണം ക്യൂൻ ഓഫ് സോഴ്സും സ്ട്രെങ്തും വരുമ്പോൾ അവർക്ക് എത്രമാത്രം ഒരു തൻ്റേടം ഉണ്ടെന്ന് അറിയാലോ. അത് സ്ത്രീ ആയാലും പുരുഷനായാലും പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ അവർക്ക് നല്ല ഈഗോ ഉണ്ട്, ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഈഗോ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ മറ്റുള്ളവരെന്ത് പറയുമെന്നുള്ളത് കൊണ്ട് ഹോൾഡ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായി അവരെ സഹായിക്കാൻ കഴിവുള്ള ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഇവർ തമ്മിൽ പൈസയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ അത് തന്നെയാണ് ഇതിൽ ഇവർ ചിന്തിക്കുന്നത് എന്നാണ് കാണുന്നത്. അടുത്തത് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് ഫ്രീ ആകാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും അവർ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഇതിൽ നിന്ന് ഫ്രീ ആകാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പോൾ ശരിക്കും ഫ്രീ ഇവരെ ഫുള്ളി ഒരു കെട്ടി വെച്ചതുപോലത്തെ ഒരു അവസ്ഥയുണ്ട് ഇതിനകത്ത്. ഒരു ട്രാപ്പിലാണ് ഇവരെന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ ഒരു മെൻ്റൽ ട്രാപ്പിലായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇവർ എന്തെങ്കിലും ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഒക്കെ ചെയ്ത് ഒരു മെൻ്റൽ ട്രാപ്പിൽ വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുമ്പോൾ കുറച്ച് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്ന ആളാണെങ്കിൽ ആ ഒരു മെൻ്റൽ ട്രാപ്പിൽ വീണു പോയതും ആയിരിക്കാം. അപ്പോൾ എങ്ങനെ വിട്ടിട്ട് പോകും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ശരിക്കും പാസ്റ്റിൽ ഇവരെന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തോ ഒരു കാര്യങ്ങൾ ചിലപ്പം ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞായിരിക്കും തേർഡ് പാർട്ടി ഇപ്പോഴും ഇവരെ കൂടെ നിർത്തുന്നത്. കാരണം ഇവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വിട്ടിട്ട് പോകുമെന്ന് തോന്നുമ്പോൾ ഈ ഒരു കാര്യം എടുത്തിടാൻ സാധ്യതയുണ്ട്. ഇത് അപ്പോൾ പണ്ട് അങ്ങനെയല്ലേ പറഞ്ഞത്, പണ്ട് അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടില്ലേ, പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു മെൻ്റൽ ട്രാപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ട്രാപ്പ്. അപ്പോൾ അത് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പ്രണയമുണ്ടായിരുന്നു എന്തായാലും ഇവർ തമ്മിൽ. ഒരു നൈറ്റ് ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ അട്രാക്ഷനും വളരെ കൂടുതലായിരുന്നു എന്നാണ് കാണുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടിയോട്. അപ്പോൾ ഇതും ഒരു കാരണമാണ്, വിട്ടിട്ട് പോകാൻ പറ്റാത്ത ഒരു കാരണമാണ് ഈ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ. പക്ഷേ നമുക്കതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്താണെന്ന്. ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവർ ശരിക്കും പാസ്റ്റിൽ വളരെയധികം ഒരു ശരിക്കും ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ രണ്ടുപേരും ഒരുപാട് സന്തോഷിച്ചിരുന്നു എന്നാണ് കാണുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയെ ഉപരി നിങ്ങളുടെ വ്യക്തി വളരെയധികം സന്തോഷിച്ചിരുന്നു. ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇവർക്ക് ചിലപ്പം തേർഡ് പാർട്ടിയെ അല്ലാതെ വേറെ ആരെയും ഇത്രയധികം ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഇവരുമായി അത്രയും കംഫർട്ടബിൾ ആയിരുന്നു എന്ന് കാണുന്നുണ്ട്. അത്രയും അവർ ആഘോഷിച്ചിട്ടുണ്ട്, സന്തോഷിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ അടുത്ത് വന്നതൊരു ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിലൊരു സോറി കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇവിടെ ഒരു ക്യൂൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ശരിക്കും ഒരു ഈഗോ ഉണ്ട്. ഇവരെന്താണോ അത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയും. അപ്പോൾ ശരിക്കും തേർഡ് പാർട്ടി വിചാരിക്കുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ ഈ വ്യക്തി വിചാരിക്കുന്നത്. ഈ തേർഡ് പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇവർക്കും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ അറിയാം. അപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നത് ഇവരത് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കിങ് ഓഫ് പെൻഡക്കിളും ക്യൂൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇതൊരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്. കുറേ ആൾക്കാർക്ക് ഇത് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ട് ജീവിക്കുന്നതുമായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം ഇതിൽ ഒരു ക്യൂൻ ഓഫ് സോഡ്സും കിങ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് പെൻഡക്കിളും കിങ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ തമ്മിൽ ഒരു ഈ ജന്മത്തിലൊരു ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അത് തന്നെയാണ് കാരണം. അപ്പം നോക്കട്ടെ, അത് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്താണെന്ന്. പക്ഷേ ഇപ്പം അവർ തമ്മിൽ അവരൊന്ന് മാറണമെന്ന് വിചാരിക്കുന്നു എന്ന് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ ആൾക്കാർക്കും ഇതൊരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഹസ്ബൻഡും വൈഫും ആണെന്ന് കാണുന്നുണ്ട്. കാരണം ഇതിലൊരു 10 ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാനാണ് സാധ്യത. ഇത് കൂടുതൽ കാണുന്ന ആൾക്കാരും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാനാണ് സാധ്യത. കുറേയധികം എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു എക്സ്ട്രാ മാരിറ്റൽ അഫെയർസിനെ കുറിച്ചൊരു റീഡിങ് ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ റിക്വസ്റ്റ് ചെയ്ത കുറേയധികം ആൾക്കാർക്കുള്ള റീഡിങ് ആയിരിക്കാം ഇത്. ഞാൻ അങ്ങനെ എടുത്തതല്ല, പക്ഷേ അങ്ങനെയാണ് ഈ റീഡിങ്സ് കിട്ടിയത്. കാരണം ഇതിൽ ഇവർക്ക് മാറിപ്പോകാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് ഇതിനകത്ത്. കാരണം ഒരു ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹാപ്പി ഫാമിലിയാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. ഇതൊരു ഹാപ്പി ഫാമിലിയാണ്. പക്ഷേ ഈ ഫാമിലിയിൽ ശരിക്കും ഇമോഷൻസിന് പകരം പൈസയ്ക്കാണ് പ്രാധാന്യം എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. അടുത്ത് ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇതിൽ പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഇതിൽ ഈ ഒരു റീഡിങ്സിൽ മുഴുവൻ ഒരു പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പൈസയുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളാണ് നടക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ഫാമിലി ആണെങ്കിലും ചിലപ്പോൾ അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്നേഹിക്കുന്നതായിരിക്കാം. എന്ത് തന്നെയായാലും നമ്മളെ ഫാമിലിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതിൽ കുറേ തേർഡ് പാർട്ടിക്കും നിങ്ങളുടെ വ്യക്തിക്കും കുറേയധികം അസ്വാരസ്യങ്ങളുണ്ടെങ്കിലും അവർ ചിലപ്പോൾ കുട്ടികളെ കരുതി മുന്നോട്ട് പോകുന്നതായിരിക്കാം. പരസ്പരം ഇമോഷണലി ഇവർ ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഒരു പൈൽ റീഡിങ് ചെയ്യേണ്ടതായിരുന്നു എന്ന് വിചാരിക്കുന്നു. കാരണം ഇത് കൂടുതലും ഒരു ഫാമിലി ആയിരിക്കുന്നവർ തേർഡ് പാർട്ടി ആയിരുന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ കാണുന്നവർ ചിലപ്പം നിങ്ങൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ തന്നെ ആയിരിക്കും കൂടുതൽ ആൾക്കാർക്കും ഇത് കിട്ടുന്നത്. അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. ഇതിൻ്റെ ഒരു ഓവറോൾ ഔട്ട്കം നമുക്ക് നോക്കാം. സോറി, ഇതിലൊരു ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഓവറോൾ കാണുന്നത് അവരൊരു വീണ്ടും ഒരു സ്നേഹത്തിലേക്ക് പോകും തന്നെയാണ് കാണുന്നത്. കാരണം ലവേഴ്സ് കാർഡും ചാരിയട്ടും നൈറ്റ് ഓഫ് സോഡ്സും ആണ് വന്നിട്ടുള്ളത്. Five of pentacles, five of കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വിഷമങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിലും ഇവർ ഒരുമിച്ച് തന്നെ ജീവിക്കാനാണ് സാധ്യത. അപ്പം ഇനി കുറച്ച് ആൾക്കാർക്ക് അവർ ഈ ഒരു പ്രണയം തുടർന്നു കൊണ്ടുപോകുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. ചാരിയട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളുമായിട്ടുള്ളൊരു പ്രണയം തീർച്ചയായിട്ടും തുടർന്ന് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് ഒരു ഔട്ട്കം വരുമ്പോൾ. കാരണം ഇതിൽ ചാരിയറ്റിൽ തന്നെ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. പിന്നെ നൈറ്റ് ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ ഇത് വേറൊരു ഇതാണ്, ഔട്ട്കമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു ലക്ഷ്യം വേറെയാണ്, അത് നിങ്ങളാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ വ്യക്തിക്കൊരു പ്രണയമുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. ഈ ഇതിൽ നിങ്ങളുടെ വ്യക്തിക്കൊരു വേറെ ഒരു പ്രണയമുണ്ട് എന്ന് കാണുന്നുണ്ട്. ആ ഒരു പ്രണയത്തിലേക്ക് അവർ തീർച്ചയായിട്ടും തിരിച്ച് വരുമെന്ന് കാണുന്നുണ്ട്. അവർക്ക് ലക്ഷ്യം ഈ ഒരു തേർഡ് പാർട്ടി അല്ല. അപ്പോൾ ചിലപ്പോൾ ഇത് കുറേ കാലം ഇങ്ങനെ നിങ്ങളിലേക്ക് വരുമായിരിക്കാം. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് സാധ്യത. കാരണം ലവേഴ്സ് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട്, ചാരിയറ്റ് വന്നിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ ഇതാണ് ഈ തേർഡ് പാർട്ടിയും അവരുടെ ഒരു സോൾ കണക്ഷനുള്ളൊരു വ്യക്തി തന്നെയാണെന്ന് കാണുന്നുണ്ട്. കാരണം ഇതിൽ ക്യൂൻ ഓഫ് സോഡും കിങ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് പെൻഡക്കിളും കിങ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരും ഒരു സോൾ കണക്ഷൻ ഉണ്ട് ഹസ്ബൻഡ് വൈഫും തമ്മിൽ. പിന്നെ അത് ഇമോഷൻസ് ഇല്ല, അത് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ കണ്ട എനർജി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് പൈൽ വെക്കേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇത് കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള റീഡിംഗ് ആണ് ഇത്. അങ്ങനെയുള്ളവർ മാത്രം ഇത് കാണുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്ക് റീഡിങ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ഇതിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുക. നിങ്ങളുടെ ടോപ്പിക്സ് ഞാൻ റീഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ thank you. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.